Hello, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് ഏഹ്, Kozhikode K S R T C ഡിപ്പോയിൻ്റെ അവിടെയാണ്. നമ്മളിവിടെ നിന്നൊരു ചെറിയൊരു യാത്ര പോവാണ്. ഏഹ്, ഊട്ടിയിലേക്കാണ് യാത്ര. ഇവിടുന്ന് ഏഹ്, രണ്ട് ബസ്സാണ് kozhikode നിന്ന് ഊട്ടിയിലേക്ക് പോകുന്നത്. അഞ്ചര അഞ്ചേ മുക്കാൽ ആ ടൈമിൽ ഒരു ബസ്സും അത് വയനാട് വഴിയും, ഏഹ്, പിന്നെ വരുന്നത് ഒരു ആറ് ആറേ മുക്കാൽ ആ ടൈമിലേക്കാണ്. അത് ഏഹ്, നിലമ്പൂർ വഴിയാണ് പോകുന്നത്. നമ്മൾ ആ ബസ്സിന് വേണ്ടി കാത്തു നിൽക്കുകയാണ്. സമയം ഏകദേശം ആറ് മണിയായിട്ടുണ്ട്. ഇതാ ഞാൻ K S R T C ഡിപ്പോൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്.
ഇതാണ് ഡിപ്പോയുടെ ഉൾവശം. ഇവിടുന്ന് എൻക്വയറി ചോദിച്ച സമയത്ത് പതിമൂന്നാം നമ്പർ ബസ് നിർത്തിയിടുന്ന അവിടെ നിൽക്കാൻ പറഞ്ഞു. അങ്ങനെ ഏകദേശം ആറ് നാൽപ്പതായപ്പോൾ നമ്മുടെ തമിഴ്നാട് ബസ് വന്നു. ഞാൻ പ്രതീക്ഷിച്ചിരുന്നത് കുറച്ചുകൂടി തിരക്കുണ്ടാവുമെന്നാണ്. kozhikode നിന്ന് എടുക്കുമ്പോൾ ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം തിരക്കുണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചു. പക്ഷേ kozhikode നിന്ന് അധികം ആളൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഏകദേശം ഏഴ് മണി അടുക്കാൻ നോക്കുമ്പോൾ ബസ് സ്റ്റാൻഡിൽ നിന്ന് പുറപ്പെട്ടു. അടിപൊളി ഒരു വ്യൂ ആയിരുന്നു രാവിലെ തന്നെ ഉണ്ടായിരുന്നത്. നമ്മളങ്ങനെ ടിക്കറ്റ് എടുത്തു. മുപ്പത് രൂപയുടെയും നൂറ്ററുപത് രൂപയുടെയും അങ്ങനെ നൂറ്റി തൊണ്ണൂറ് രൂപയാണ് kozhikode നിന്ന് ഊട്ടിയിലേക്ക് ടിക്കറ്റ് ചാർജ് വരുന്നത്. സൂര്യൻ ഉദിച്ച പാടെ ആയതുകൊണ്ട് തന്നെ കാണുന്ന ഓരോ കാഴ്ചകളും അത്രക്കും അടിപൊളിയായിരുന്നു. നമ്മുടെ ഈ ബസ് പോകുന്നത് നിലമ്പൂർ വഴിക്കടവ് അങ്ങനെ നാടുകാണി ചുരം കയറി ഗൂഡല്ലൂർ വഴി ഊട്ടിയിലേക്കാണ്. നമ്മൾ ഈ കാണുന്ന കാഴ്ചകൾ നിങ്ങൾ ഓൾറെഡി ചില സോഷ്യൽ മീഡിയ വഴി കണ്ടിട്ടുണ്ടായിരിക്കാം. അത്രയ്ക്കും മനോഹരമായിട്ടുള്ള റൂട്ടിലൂടെയാണ് നമ്മുടെ ഈ ബസ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഊട്ടിയിൽ നിന്ന് കോഴിക്കോട്ടേക്ക് രണ്ട് ബസ്സാണുള്ളത്. രണ്ടരക്ക് മൂന്നേകാലിനും. അതിൽ രണ്ടരക്ക് വരുന്ന ബസ് വയനാട് വഴിയും മൂന്നരക്ക് വരുന്ന ബസ്സാണ് നമ്മുടെ നിലമ്പൂർ വഴി വരുന്ന ബസ്. സമയം ഒമ്പത് ഇരുപതായിട്ടുണ്ട്. നമ്മ- നമ്മളിപ്പോൾ ഇവിടെ ഒരു വഴിക്കടവെന്ന് പറയുന്ന സ്ഥലത്ത് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം ബസ് നിർത്തിയിടും. അവിടെ വന്നിട്ടാണുള്ളത്. നമ്മൾ വന്ന ബസ്സാണ് കേട്ടത്. ഇവിടെയാണ് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ബസ് നിർത്തിയിടുന്ന സ്ഥലം.
അങ്ങനെ കാ മണിക്കൂർ ചായ കുടിക്കാൻ നിർത്തിയതിന് ശേഷം നമ്മുടെ ബസ് നാടുകാണി ചുരം കയറാൻ തുടങ്ങി. കാണുന്ന ഓരോ കാഴ്ചകളും അത്രക്കും മനോഹരമായിരുന്നു. വീഡിയോയിൽ നിങ്ങൾക്ക് ആ ഭംഗി എത്രത്തോളം കിട്ടുമെന്നറിയില്ല. അങ്ങനെ കേരളത്തിൽ നിന്ന് തമിഴ്നാട്ടിലേക്ക് നമ്മുടെ ബസ് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പത്തേ മുക്കാലായപ്പോൾ നമ്മുടെ ബസ് ഗൂഡല്ലൂർ എത്തിച്ചേർന്നു. ഗൂഡല്ലൂർ എത്തിയതിനു ശേഷം അത്യാവശ്യം നല്ല തിരക്കന്നുണ്ടായിരുന്നു. കൂടുതൽ ആളുകൾ നമ്മുടെ ബസ്സിലേക്ക് കയറാൻ തുടങ്ങി. ഞാൻ ഇവിടം വരെ പുറകിലത്തെ സീറ്റിലായിരുന്നു ഇരുന്നിട്ടുണ്ടായിരുന്നത്. ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ടപ്പോൾ കണ്ടക്ടർ ചേട്ടൻ എന്നെ ഫ്രണ്ടിലോട്ട് മാറ്റി. അവിടുന്ന് കൂടുതൽ കാഴ്ചകളൊക്കെ കാണാൻ കഴിയും. അങ്ങനെ പത്ത് മിനിറ്റ് ഗൂഡല്ലൂർ നിർത്തിയതിന് ശേഷം ഊട്ടിയിലോട്ടുള്ള നമ്മുടെ യാത്ര തുടങ്ങി. അങ്ങനെ കുറച്ച് ദൂരം പിന്നിട്ടപ്പോൾ തന്നെ ഒരുപാട് പൈൻ ഫോറസ്റ്റുകളൊക്കെ കാണാൻ തുടങ്ങിയിട്ടുണ്ട്. ഡിസംബർ മാസമായതുകൊണ്ട് തന്നെ ഊട്ടിയിലെ സീസൺ ടൈമാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് സഞ്ചാരികൾ വഴിയിലൊക്കെ കാണാൻ കഴിയും. ഫോട്ടോ എടുക്കാൻ വേണ്ടി നിർത്തിയിടുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ഈ ചുരമൊക്കെ കയറിയിട്ടുള്ള അതിമനോഹരമായിട്ടുള്ള വഴിയിലൂടെ നമ്മുടെ ബസ് പിന്നെയും യാത്ര തുടർന്നു. ഊട്ടിയിലെ ഫേമസ് ആയിട്ടുള്ള പൈൻ ഫോറസ്റ്റ്, ഷൂട്ടിംഗ് പോയിന്റ് തുടങ്ങിയ അങ്ങനെ എല്ലാ ടൂറിസ്റ്റ് പ്ലേസിലൂടെയാണ് നമ്മുടെ ഈ ബസ് സ്റ്റാൻഡിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
അങ്ങനെ സമയം ഒന്നേ പത്തായിട്ടുണ്ട്. നമ്മളിതാ ഊട്ടി ബസ് സ്റ്റാൻഡിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്.
ഇനി നമ്മൾ ബാക്കി പ്ലാനൊന്നുമില്ല, ഫുഡ് കഴിക്കണം. ഇനി ഇവിടുത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ നോക്കണം. നമ്മളങ്ങനെ ഊട്ടി എത്തിച്ചേർന്നിട്ടുണ്ട്. നമ്മളങ്ങനെ പ്രത്യേകിച്ച് പ്ലാനൊന്നും ഇല്ലാത്തതിനെ കൊണ്ട് ഇപ്പോൾ ഫുഡ് കഴിക്കണം, ബാക്കി പിന്നെ നോക്കണം. ഞാൻ നാളെ കിന്നക്കോര പോകാൻ വേണ്ടിയാണ് മെയിനായിട്ട് ഇവിടെ വന്നിട്ടുള്ളത്. ഊട്ടിയിൽ ഒരുവിധ സ്ഥലങ്ങളെല്ലാം ഓൾറെഡി വന്നതുകൊണ്ട് ആ സ്ഥലങ്ങളൊന്നും വിസിറ്റ് ചെയ്യുന്നില്ല. ഇന്നിവിടെ എവിടെയെങ്കിലും സ്റ്റേ അടിക്കാൻ പറ്റുമോ എന്താ കാര്യം അറിയില്ല, അതൊന്ന് നോക്കണം. ഇപ്പോൾ ഫുഡ് കഴിച്ചിട്ട് ബാക്കി നോക്കാം. ഊട്ടിയിൽ വന്നിട്ട് അഞ്ച് രൂപയ്ക്ക് ചോറും ഒരു രൂപയ്ക്ക് ഇഡ്ഡലി സാമ്പാറും കഴിച്ചാൽ എങ്ങനെ ഉണ്ടാവും? അടിപൊളിയായിരിക്കില്ലേ? അങ്ങനെ ഒരു സ്ഥലത്താണ് നമ്മളുള്ളത്.
തമിഴ്നാട്ടിൽ വന്നിട്ട് ആരും പട്ടിണി കിടക്കരുതെന്ന് പറഞ്ഞിട്ട് നമ്മുടെ ജയലളിത അമ്മ തുടങ്ങിയിട്ടുള്ളൊരു സംരംഭമാണ്. പാവപ്പെട്ടവർക്ക് വേണ്ടി തുടങ്ങിയിട്ടുള്ള സംരംഭമാണ് ഈ അഞ്ച് രൂപക്ക് ചോറും അതുപോലെ തന്നെ ഒരു രൂപക്ക് ഇഡ്ഡലിയും അതുപോലെ തന്നെ അൺലിമിറ്റഡ് നമുക്ക് വേണ്ടത്ര കറിയൊക്കെ നമുക്ക് ഇവിടെ നിന്ന് തന്നെ കിട്ടും. ആദ്യം ഇവിടെ വന്നിട്ട് ടോക്കൺ എടുക്കണം, അതിന് ശേഷമാണ് നമുക്ക് ചോറ് കിട്ടുന്നത്. നമ്മുടെ നാട്ടിലെ തക്കാളി ചോറ് പോലത്തെ ഒരു ചോറാണ്. ഉച്ചയായത് കൊണ്ട് തന്നെ ഇഡ്ഡലി കഴിഞ്ഞിരുന്നു. ഒരുപാട് ആളുകൾ ഇവിടെ വരുന്നുണ്ട്. ഊട്ടി പോലത്തെ ഒരു ഫേമസ് ആയിട്ടുള്ള ടൂറിസ്റ്റ് പ്ലേസിൽ ഇങ്ങനെ ഒരു ഫുഡ് കിട്ടുമെന്ന് പറയുന്നത് തന്നെ ഭയങ്കര കാര്യമാണ്. അഞ്ച് രൂപയെ ഫുഡിനുള്ളൂ എന്ന് വെച്ചിട്ട് ഭക്ഷണം തീരെ മോശമൊന്നുമല്ല കേട്ടോ. അത്യാവശ്യം നല്ല ടേസ്റ്റ് തന്നെ ഉണ്ട്, നല്ല വൃത്തിയൊക്കെ ഉണ്ട് ഇവിടെ ഒക്കെ. അതുപോലെ തന്നെ സ്ത്രീകളാണ് ഇവിടുത്തെ ഫുഡും കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നത്. അതുപോലെ തന്നെ മൂന്ന് രൂപ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് തൈര് കാര്യങ്ങളൊക്കെ കിട്ടും കൂടി ചെയ്യും. ഇരിക്കാനുള്ള സൗകര്യ കാര്യങ്ങളൊന്നുമില്ല, നമ്മളിവിടെ നിന്നിട്ട് വേണം ഫുഡ് കഴിക്കേണ്ടത്. കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് ഊട്ടി സ്റ്റാൻഡ് നേരെ ഓപ്പോസിറ്റ് സൈഡ് തന്നെ ഒരു പ്രതിമയുണ്ടാവും, അതിനടുത്ത് തന്നെയാണ് ലൊക്കേഷൻ വരുന്നത്.
ഊട്ടി ബസ് സ്റ്റാൻഡിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ സഞ്ചരിച്ചാൽ അവിടെ കേണിൽ റിസർവ് ഫോറസ്റ്റിലേക്ക് എത്തും. നമ്മളിപ്പോൾ അവിടത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. മൂന്ന് കിലോമീറ്റർ നടക്കാമെന്ന് വിചാരിച്ചു. കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമുക്ക് വേറെ പരിപാടികളൊന്നും ഇല്ലല്ലോ. നാളെ നാളെയാണ് കിന്നക്കോര, ഉച്ചയ്ക്ക് സൂര്യൻ നിൽക്കുന്ന നാടെന്നറിയപ്പെടുന്ന കിന്നക്കോരയ്ക്ക് പോകുന്നത്. പോകുന്ന വഴിയിൽ ഇതാ നമ്മുടെ ടോയ് ട്രെയിനിൻ്റെ റെയിൽപാളം ഇവിടെ കാണുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ സൈഡിലൂടെയാണ് നമ്മൾ ഈ വഴി നേരെ നടക്കണം. ഇനിയൊരു രണ്ട് കിലോമീറ്റർ കൂടെ നടക്കേണ്ടി വരും. ടോയ് ട്രെയിനും കൂടി ഇപ്പം വരുന്ന കണ്ടിട്ടുണ്ടെങ്കിൽ സംഗതി അടിപൊളിയാവുവേനും. നമ്മൾ എവിടുന്നാ വന്നേട്ടോ? അവലാഞ്ചിക്കെല്ലാം പോകുന്ന റൂട്ടിലാണ് മാപ്പ് കാണിക്കുന്നത്. ആ റൂട്ടിലൊന്ന് നടന്നു നോക്കാം.
അങ്ങനെ കുറച്ച് സമയത്തെ നടത്തത്തിനൊടുവിൽ നമ്മൾ ഈ കാൺഹില്ലിലേക്ക് എത്തിച്ചേരുവാണ്. പുറത്ത് തന്നെ ഒരു കവാടം കാണാം. അവിടുന്ന് കുറച്ചുകൂടെ മുന്നോട്ട് നടന്നാലാണ് നമ്മുടെ ഈ ടിക്കറ്റ് കൗണ്ടറൊക്കെ എത്തുന്നത്. വനം വകുപ്പിൻ്റെ ഈ ടിക്കറ്റ് എടുത്തിട്ട് വേണം നമ്മൾ ഉള്ളിലോട്ട് കയറേണ്ടത്. നമ്മളെ ഈ പാർക്കിംഗ് ക്യാമറക്ക് എക്സ്ട്രാ ചാർജ് കൂടി വരുന്നുണ്ട്. മുപ്പത് രൂപയാണ് ഒരാൾക്ക് ടിക്കറ്റ് ചാർജ്. നമ്മളവിടുന്ന് ടിക്കറ്റ് എടുത്തതിന് ശേഷം നമ്മൾ ഉള്ളിലോട്ട് കയറുമ്പോൾ നീലഗിരിയെക്കുറിച്ചും അവിടുത്തെ ട്രൈബ്സിനെ കുറിച്ചൊക്കെയുള്ള ചെറിയൊരു മ്യൂസിയവും കാര്യങ്ങളൊക്കെ നമ്മളെ അവിടെ കാണാൻ കഴിയും. നിങ്ങൾക്കതിനെക്കുറിച്ച് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് കാണാൻ ശ്രമിക്കുക.
ഊട്ടിയിലെ ഗാർഡന്, ലേക്ക് തുടങ്ങിയിട്ടുള്ള സ്ഥിരം ഊട്ടി കാഴ്ചകളിൽ നിന്നും തികച്ചും ഡിഫറൻ്റ് ആയിട്ടുള്ളൊരു സ്ഥലമാണ്. കാട്ടിലൂടെയുള്ള നടക്കാനൊക്കെ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സ്ഥലം തിരഞ്ഞെടുക്കാം. കാരണം അത്രയ്ക്കും പീസായിട്ട് സൈലൻ്റ് ആയിട്ടുള്ളൊരു സ്ഥലമാണ്. ഇവിടെ ഒരു മരത്തിൽ നിന്ന് മറ്റൊരു മരത്തിലേക്ക് ഇങ്ങനെ കെട്ടി വെച്ചിട്ടുള്ളൊരു തൂക്കുപാലം ഇവിടെ കാണാൻ കഴിയും. ഫോട്ടോഗ്രാഫി, വീഡിയോഗ്രാഫിക്കൊക്കെ പറ്റിയൊരു സ്ഥലമാണെന്ന് തന്നെ പറയാം. ഇവിടുന്ന് ഒരു നാല് കിലോമീറ്റർ കൂടി നടന്നാൽ ഇവിടുത്തെ ഒരു വാച്ച് ടവറിൽ എത്തിച്ചേരും. അവിടുന്ന് ഊട്ടിയിലെ മൊത്തം കാഴ്ചകൾ നമുക്ക് ഇവിടുന്ന് കാണാൻ കഴിയും. നടക്കാൻ താല്പര്യമുള്ള ആൾക്കാർ മാത്രം ഇവിടത്തേക്ക് യാത്ര ചെയ്യുക. പ്രത്യേകിച്ച് എന്താണ് കാണാനുള്ളതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഈ കാടും ഈ സൈലൻ്റ് ആയിട്ടുള്ള അന്തരീക്ഷവും ഈ കാഴ്ചകളൊക്കെ തന്നെയാണ് ഇവിടെ മെയിനായിട്ടുള്ളത്. നിങ്ങൾക്ക് നടക്കാൻ താല്പര്യമുണ്ടെങ്കിൽ മാത്രം ഇവിടത്തേക്ക് യാത്ര ചെയ്യാം, അല്ലെങ്കിൽ മറ്റ് സ്ഥലങ്ങളിലേക്ക് പോവാം. നമ്മളിതാ ഒരുപാട് ദൂരം നമ്മളിങ്ങനെ കാട്ടിലൂടെ നടന്ന്, എനിക്ക് തോന്നുന്നു ഞാൻ മാത്രമേ ഈ റൂട്ടിലുള്ളൂ എന്ന്. അറ്റം കാണുന്നില്ല. ഇതാ നല്ല പീസ്ഫുൾ ആയിട്ടുള്ളൊരു ആംബിയൻസ് ആണ് കേട്ടോ. ഒരു ഊട്ടി വരുമ്പോൾ മസ്റ്റായിട്ട് വരേണ്ട ഒരു അടിപൊളി സ്ഥലം തന്നെയാണ്. ഇതാ ട്രാഫിക് എന്നുള്ള സൗണ്ടില്ല, ഒന്നുമില്ല, ഫുൾ സൈലൻ്റ് ആയിട്ടുള്ള അടിപൊളി സ്ഥലം. ഞാനിതുവരെ ഊട്ടിയിൽ ഒരുവിധം ബാക്കി സ്ഥലങ്ങളിലൊക്കെ ഞാൻ പോയിട്ടുണ്ട്, പക്ഷേങ്കിൽ ഈ സ്ഥലത്ത് ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. മുപ്പത് രൂപ ഒക്കെ കൊടുത്തിട്ട് ഇവിടെ വരുന്നതിൽ ഒറ്റയ്ക്കിരിക്കാനോ അല്ലെങ്കിൽ നല്ല ഈ ഒരു ആംബിയൻസിൽ ആ ഫീലിൽ ഇരിക്കാൻ അടിപൊളിയായിരിക്കും. ഒരുപാട് ദൂരം നടന്ന് ഇനിയിപ്പം കുറച്ച് സമയം താഴെ എവിടെയെങ്കിലും ഇരുന്നിട്ട് ഇപ്പോൾ എന്തെങ്കിലും മൃഗങ്ങൾ വരുമോ എന്നറിയില്ല. അതുപോലത്തെ ഒരു ക്ലൈമറ്റ് ആണെങ്കിൽ കുറച്ച് മൂടിയിട്ടാണ് ഉള്ളത്. മഴ വരാൻ സാധ്യതയുള്ള പോലെ ചിലപ്പോൾ ഊട്ടിയിലെ ഒരു ക്ലൈമറ്റ് ഇങ്ങനെ ആയിരിക്കും, അതുകൊണ്ടായിരിക്കും. എന്നാലും ഇതാ ഞാനിതാ ഇങ്ങനെ തിരിച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇത് നോക്കി എന്ത് രസമാണെന്നറിയോ സ്ഥലമൊക്കെ കാണാൻ. എന്തോ കൃഷിക്ക് വേണ്ടിയിട്ട് നിലങ്ങളെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നല്ല അടിപൊളി സ്ഥലമാണ്. ഇതാ നമ്മളങ്ങനെ തന്നെ നേരെ സ്റ്റാൻഡിലേക്ക് നടന്നുകൊണ്ടിരിക്കുക. ഇനി മൂന്ന് കിലോമീറ്റർ നേരെ പിന്നെയും നടക്കണം. നമ്മളങ്ങനെ ഊട്ടി ബോട്ടിംഗ് ഒക്കെ നടക്കുന്ന ആ സ്ഥലത്തെത്തി കേട്ടോ. ലേക്കിലെത്തിയിട്ടുണ്ട്. നമ്മളവിടെ കയറുന്നില്ല. ഓൾറെഡി നമ്മൾ ഒരുപാട് ആൾക്കാരെല്ലാം ഊട്ടിയിലെ ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അവിടുത്തെ കാര്യങ്ങളൊന്നും അവിടെ കയറുന്നില്ല. ഞാൻ ഒരുപാട് പ്രാവശ്യം പോയതാണ്. അതുകൊണ്ട് ഞാനിവിടെ ടെൻറ്റ് അടിക്കാനുള്ള സ്ഥലം നോക്കിയിട്ട് ഇപ്പോൾ ടൗണിൽ നിന്ന് ഇപ്പോൾ ഒരു കിലോമീറ്ററിൻ്റെ മുകളിലായി ഇപ്പം നടക്കുന്നു. ടെൻറ്റ് അടിക്കാനാവുമെന്ന് തോന്നില്ല. അടിക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ അവിടെ ബസ് സ്റ്റാൻഡിൽ പോയിട്ട് അവിടെ സ്റ്റേ ചെയ്യണം. ആറ് മണിക്കാണ് ബസ്. അതുകൊണ്ട് വാഷ്റൂമും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. ചിലപ്പം മിക്കവാറും അവിടെ തന്നെ സ്റ്റാൻഡിൽ പോയിട്ട് അവിടെ സ്റ്റേ ചെയ്യലായിരിക്കും. എങ്ങനെയാണ് ടെൻറ്റിങ് നടക്കുമെന്ന് തോന്നുന്നില്ല കേട്ടോ ഇവിടെ. അങ്ങനെ അത്യാവശ്യം ഇവിടെ ഊട്ടി കുറേ നടന്നിട്ടൊക്കെ കണ്ട് ഇപ്പോൾ ഇതാ ഊട്ടി ബസ് സ്റ്റാൻഡിലാണുള്ളത്. ഇവിടുന്ന് ആറ് മണിക്ക് നാളെ ബസ്സുണ്ട് കിന്നക്കോരയ്ക്ക് വേണ്ടി. ഉച്ചക്ക് സൂര്യൻ ഉദിക്കുന്ന നാടെന്നറിയപ്പെടുന്ന കിന്നക്കോരയ്ക്ക് പോകാനാണ് ഞാൻ നിൽക്കുന്നത്. അതിനുവേണ്ടി ഇതാ ഇവിടെ വെയിറ്റ് ചെയ്യാണ് കേട്ടോ. റൂം എടുത്തിട്ടില്ല. ഇന്ന് ആറ് മണിക്ക് ബസ്സായതുകൊണ്ട് ഇവിടെ തന്നെ ഇന്ന് നിന്നിട്ട് വെയിറ്റ് ചെയ്യാന്ന് വിചാരിക്കുന്നത്. അടുത്ത നാളെ അടുത്ത വീഡിയോയിൽ കിന്നക്കോരയുടെ വിശേഷം കാര്യങ്ങളൊക്കെ ആയിരിക്കും. ഞങ്ങളങ്ങനെ ബസ് സ്റ്റാൻഡിൽ ഏകദേശം പത്തേ മുക്കാലായിട്ടുണ്ട്. അതുവരെ നിന്ന സമയത്ത് പോലീസുകാർ അവിടെ പത്ത് മണിക്ക് ശേഷം അവിടെ നിൽക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് എവിടെയെങ്കിലും പുറത്തെവിടെയെങ്കിലും റൂം എടുത്ത് നിൽക്കണം എന്ന് പറഞ്ഞ്. അപ്പോൾ അവിടെ നിന്ന് പരിചയപ്പെട്ട കേട്ടോ ഇബ്രോനെ. പേര് യോഗേഷ്, കർണാടക കർണാടകയാണ്. അതുകൊണ്ടാണ് കേട്ടോ ഇവിടെ റൂമിന് എണ്ണൂറ് രൂപ ആദ്യം പറഞ്ഞ് പിന്നെ അത് അറുന്നൂറാക്കി. അപ്പോൾ ഞങ്ങൾ രണ്ടാളും ഷെയർ ചെയ്തിട്ട് മുന്നൂറ് രൂപ ഒരാൾക്ക് റൂമിന് വരുന്നുണ്ടോ. ഇതാട്ടോ റൂം. അങ്ങനെ രാവിലെ ഇവിടുന്ന് ബസ്സുണ്ട്. അഞ്ച് മണിക്ക് ഇവിടുന്ന് ഇറങ്ങണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണും കൂടി അടിച്ച് പിടിച്ച് സപ്പോർട്ട് ചെയ്യുക.